ഇനി നമുക്കൊന്ന് ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിനെ പ്രഡിക്റ്റ് ചെയ്ത് നോക്കാം. അൺഒഫീഷ്യൽ പോളിങ്ങും റിസൾട്ടും പുറത്തുനിന്നും വന്നുപോയ കുടുംബാംഗങ്ങൾ പറഞ്ഞതും ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും ഏകദേശം ഉറപ്പുള്ള രണ്ട് പേരുകൾ ഉണ്ട്. ജിന്റോയും ജാസ്മിനുമാണത്. ഒരു എലിമിനേഷൻ നടന്നില്ലെങ്കിൽ, അതായത് അവരുടെ ഭാഗത്തു നിന്നും ഒരു പ്രശ്നമുണ്ടാക്കി പുറത്താക്കപ്പെട്ടില്ലെങ്കിൽ അവർ രണ്ടുപേരും ഏകദേശം ആ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. പിന്നെയുള്ള മൂന്ന് പേരെ സെലക്ട് ചെയ്യുക ഈ ഘട്ടത്തിൽ അല്പം ബുദ്ധിമുട്ടാണ്. ചാൻസ് ഉള്ള മത്സരാർത്ഥികളിൽ സിജോ, സായി, അഭിഷേക്, അർജുൻ, അൻസിബ, അപ്സര, ശ്രീതു എന്നിവരുണ്ട്. റസ്മിൻ ഇത്തവണ എവിക്ഷനിൽ പുറത്തു പോകാനാണ് സാധ്യത. പിന്നെ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അപ്സര അല്ലെങ്കിൽ ശ്രീതു പോവുകയാണെങ്കിൽ നന്ദനയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരും. കാരണം നന്ദനയെ ക്യാഷ് ബോക്സ് വരുന്നത് വരെ നോമിനേറ്റ് ചെയ്യാതിരിക്കാൻ ഭൂരിഭാഗം മത്സരാർത്ഥികളും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നോമിനേഷനിൽ ആരായിരിക്കും ഡേഞ്ചർ സോണിൽ വരിക എന്നുള്ള ചോദ്യം വരും. നോമിനേഷനിൽ ഋഷി, അൻസിബ, സായി, നോറ എന്നിവർ വരികയാണെങ്കിൽ അൻസിബയ്ക്ക് ഇപ്പോൾ വോട്ട് കൂടുതൽ കൂടുന്നുണ്ടെങ്കിലും സായി തന്നെ മുൻതൂക്കം കിട്ടും. അതുകൊണ്ട് ഋഷിയും പിന്നെ ഈ ആഴ്ച സേവ് ചെയ്യപ്പെടുന്ന അപ്സര അല്ലെങ്കിൽ ശ്രീതു അല്ലെങ്കിൽ നോറ എന്നിവരിലാരെങ്കിലും പുറത്തു പോകും. ക്യാഷ് ബോക്സ് ടാസ്ക് വരെ നന്ദന പുറത്തു പോകാതിരിക്കുകയും നന്ദന ക്യാഷ് ബോക്സ് എടുത്ത് പുറത്തു പോവുകയും ചെയ്താൽ പിന്നെ അടുത്ത ഡേഞ്ചർ സോണിൽ വരാൻ സാധ്യതയുള്ളവർ സായിയും സിജോയും അല്ലെങ്കിൽ അർജുനും അഭിഷേകും അർജുനുമാണ്. അഭിഷേക് ഗെയിം കളി കാര്യമായി കളിക്കുന്നില്ലെങ്കിലും വോട്ട് നേടുന്ന കാര്യത്തിൽ അർജുനും സിജോയും സായിയും എന്നിവരെക്കാൾ മുമ്പിലാണ്. അൻസിബ, ശ്രീതു, ഋഷി, നോറ എന്നിവർ ടിക്കറ്റ് ഫിനാലെയിൽ വിൻ ചെയ്യാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് അഭിഷേക്, അർജുൻ, സിജോ എന്നിവർ ആയേക്കാം ജിന്റോ, ജാസ്മിൻ എന്നിവർക്കൊപ്പം ഫൈനൽ ഫൈവിൽ വരാൻ സാധ്യത. കഴിഞ്ഞ സീസണുകൾ പോലെ ആവണമെന്നില്ല ഇത്തവണ. ഏഴ് ദിവസമായിട്ടും വിന്നറെയും ടോപ്പ് ഫൈവിലുള്ളവരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു സീസണാണിത്. കാരണം സ്റ്റഡിയായി പ്രോഗ്രസ് ചെയ്യുന്ന മത്സരാർത്ഥികൾ ഇല്ല എന്ന് കാരണം കൊണ്ട് തന്നെ.